P M Shri N C E R T വിഷയങ്ങളിൽ എതിർപ്പ് നേരിട്ടറിയിക്കാൻ കേരളം. നാളെ നടക്കുന്ന N C E R T general കൗൺസിലിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് കണ്ടും എതിർപ്പ് അറിയിക്കുമെന്ന് മന്ത്രി V Sivankutty. വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി V Sivankutty വ്യക്തമാക്കി.
പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്ര സ- സ- സത്യങ്ങളെ വെട്ടിമാറ്റിയതും യാതൊരു ആലോചനയുമില്ലാതെ പാഠപുസ്തകങ്ങൾ പുനർക്രമീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഉള്ള കേരളത്തിൻ്റെ എതിർപ്പ് അവിടെ പ്രകടിപ്പിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ ഇംഗ്ലീഷ് മാറ്റി പല പാഠപുസ്തകങ്ങളുടെയും പ്രധാന വാ- വാ- പ്രധാനപ്പെട്ട അധ്യായങ്ങളിൽ അധ്യായങ്ങളും ആ അധ്യായങ്ങളിലുള്ള ഇംഗ്ലീഷ് വാക്കുപേക്ഷിച്ച് അതെല്ലാം ഹിന്ദിയാക്കി മാറ്റിയിരിക്കുകയാണ്. അതെല്ലാം ഒരു പിന്നെ ഫെഡറൽ സംവിധാനത്തിന് എതിരാണ്. വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരിക്കാൻ പാടില്ല. ചരിത്ര സത്യങ്ങൾ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ബദൽ നയവുമായി മുന്നോട്ട് പോകേണ്ടി വരും. ബാക്കി കാര്യങ്ങൾ നാളത്തെ നാളത്തെ ചർച്ചയ്ക്ക് ശേഷം പറയാം.
അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നു. അർജുൻ, വിദ്യാഭ്യാസ മന്ത്രി ഡൽഹിയിലെത്തിയോ? കൂടിക്കാഴ്ചകളൊക്കെ എപ്പോഴാണ്? ഏതൊക്കെ രീതിയിൽ നേരത്തെ തന്നെ ശക്തമായ എതിർപ്പ് സംസ്ഥാനത്ത് ഉയർത്തി നിലപാട് അറിയിച്ചതാണ്. ഇക്കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽ എങ്ങനെ പെടുത്താനാണ് തീരുമാനം?
പ്രതീക്ഷ മന്ത്രി V Sivankutty ഇന്ന് ഉച്ചയോടെയാണ് ഡൽഹിയിൽ എത്തിയത്. അദ്ദേഹം നാളെ നടക്കുന്ന N C R T general കൗൺസിലും അതുപോലെ അതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായിട്ടും ഒരു കൂടിക്കാഴ്ചയിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ മുഗൾ രാജാക്കന്മാരുടെ കാര്യത്തിലടക്കം ഈ ചരിത്രത്തിലെ ഏടുകളെ വെട്ടിമാറ്റിയതിലും അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ പുനർ പുനഃക്രമീകരിക്കുന്നതിലൊക്കെ കേരളത്തിന് വലിയ എതിർപ്പുണ്ട്. ആ എതിർപ്പ് നേരിട്ട് അറിയിക്കുക, അത് കൗൺസിലിലും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള യോഗത്തിലും, ഒപ്പം പാഠപുസ്തകങ്ങളുടെ പ്രധാന ഭാഗങ്ങളിലൊക്കെ പേര് അത് ഹിന്ദിയിലായത് അതിന്റെ അടക്കം എതിർപ്പ് അറിയിപ്പിക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പി എം ശ്രീ പദ്ധതി അതിൽ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞ് പല ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ തടഞ്ഞു വെക്കുന്നുണ്ട് കേരളത്തിന്റെ കാര്യത്തിൽ. അങ്ങനെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എസ് എസ് എ ഫണ്ട് കേരളത്തിന് കിട്ടാനുണ്ട്. ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ഈ വിദ്യാലയങ്ങൾക്കെല്ലാം തന്നെ ശാക്തീകരിക്കുന്ന ഭാഗമായി പ്രധാനമന്ത്രി കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ, അതിലാണ് ഇപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എസ് എസ് എ ഫണ്ട് അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം വിദ്യാഭ്യാസ മന്ത്രി V Sivankutty അറിയിച്ചിരിക്കുന്നത്. ഇതിലടക്കമുള്ള ചർച്ചകളാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ഈ കൗൺസിലിനും അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നാണ്, ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നാണ് മന്ത്രി V Sivankutty ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.